ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് സാമ്പാർ ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാനിതാ അവിടെ കുക്കറിലാണ് സാമ്പാർ ഉണ്ടാക്കുന്നത്. അപ്പോൾ അത്യാവശ്യം പച്ചക്കറിയൊക്കെ ഉള്ള പച്ചക്കറിയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഞാൻ ഇവിടെ ചുവന്ന പരിപ്പായിട്ട് എടുത്തിട്ടുള്ളത്.
നമുക്ക് പരിപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
ഞാൻ എടുത്തിട്ടുള്ള പച്ചക്കറി ഇതാ മത്തന്, ബീൻസ്, പയർ, പിന്നെ ചേന, പച്ചക്കായ, തക്കാളി, ഉള്ളി, മുരിങ്ങക്കായ, പിന്നെ പച്ചമുളകും ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാം കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
പെട്ടെന്ന് തന്നെ സാമ്പാർ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ എല്ലാം ഇട്ട് കൊടുത്താണ്ട് ഒരു വിസിലടുപ്പിച്ചാൽ മതി കേട്ടോ. അപ്പം മുരിങ്ങക്കായ അത്യാവശ്യം വേവും ചെയ്യും, പറ്റ ഉടയൊന്നുമില്ല. രണ്ട് വിസിലൊക്കെ അടിച്ചാൽ പെട്ടെന്ന് ഉടഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ഒരു വിസിലടിച്ചാൽ തന്നെ നമുക്ക് ഇതിലുള്ള മത്തനും കായൊക്കെ വെന്തിട്ടു കേട്ടോ. പിന്നെ നമുക്ക് വെണ്ടക്കയും കൂടെ ഉണ്ട്, അതും കൂടെ ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുക. ഇതിൽ പെട്ടെന്ന് സാമ്പാർ ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട് കേട്ടോ. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ കുറച്ച്. അപ്പോൾ ഈ മുളക് എരിവില്ലാത്ത മുളക് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് മുളകും പൊടി ഇതിലേക്ക് എരിവിന് ആവശ്യത്തിന് കുറച്ച് മുളകും പൊടി, കുറച്ച് മല്ലിപ്പൊടി, ഇത് രണ്ടും കൂടെ ഒന്ന് ചൂടാക്കിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. കുറച്ച് സാമ്പാർ പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഇതിലേക്ക് കുറച്ച് വെണ്ടക്ക കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ആവശ്യത്തിന് വെള്ളം വേണം. ഇനി നമുക്കിത് ഒരൊറ്റ വിസിലടുപ്പിച്ചെടുക്കാം. നമ്മളൊരു വിസിലിന് ശേഷം ഇത് തുറന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇനി ഇതിലേക്ക് കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കാം. ഉലുവപ്പൊടി ഉണ്ട് ഇട്ട് കൊടുക്കാം. ഉലുവപ്പൊടി ഇല്ല, ഉലുവപ്പൊടി ഇട്ടാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. കുറച്ച് ഇട്ട് കൊടുത്താൽ. കുറച്ച് സാമ്പാർ പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് നമ്മൾ മല്ലിപ്പൊടി മുളകുപൊടി ഒന്ന് ചൂടാക്കി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് സാമ്പാർ പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് നമുക്ക് സാമ്പാറൊക്കെ തേങ്ങ അരക്ക് വറുത്തരക്കാതൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കാം. കഷ്ണം നല്ല വേകുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇനി നമുക്ക് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വറവിട്ട് കൊടുക്കണം കേട്ടോ. ഒന്ന് തളിച്ചതിന് ശേഷം ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഇതിൻ്റെ കൂടെ തന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കുക കേട്ടോ. ഉപ്പ് കുറച്ചുകൂടി ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് വറവിട്ട് കൊടുക്കണം. വറ്റൽമുളകും കടുകും കറിവേപ്പിലയും വെച്ചിട്ട് കേട്ടോ. എന്നിട്ട് ലാസ്റ്റ് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കും. ആവശ്യത്തിന് എല്ലാം ഒരേപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഒരു വിസിലടിച്ചപ്പോൾ നമ്മളെ ചേനയൊക്കെ വെന്താണ് കേട്ടോ നല്ലോണം. അപ്പോൾ ഇങ്ങനെ വെന്താൽ കുട്ടികളൊക്കെ കഴിക്കാത്തോലും ഇങ്ങനെ കഴിച്ചോളും.
നമ്മളെ സാമ്പാർ ഇവിടെ റെഡി ആയി കേട്ടോ. വെണ്ടക്ക നന്നാക്കി ഉടഞ്ഞിന്.
വെണ്ടൊക്കെ ഇങ്ങനെ ഉടയണ എനിക്കിഷ്ടം അല്ലേ, അതുകൊണ്ടാട്ടോ അങ്ങനെ ഉടച്ചത്. എന്നാലും വല്ലാതൊന്നും ഉടഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. മുരിങ്ങക്കായൊക്കെ വേണ്ട. ഇത് വറവിട്ട് കൊടുക്കണം കേട്ടോ. നമുക്ക് സാമ്പാർ വറവിട്ട് കൊടുക്കാം കേട്ടോ.
വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇങ്ങനെ നമ്മുടെ സാമ്പാർ ഇവിടെ റെഡി ആയിട്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം കേട്ടോ.